ഹലോ, എല്ലാവർക്കും നമസ്കാരം. Azhar Vlogzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കോഴിയെ പിടിക്കുന്ന ദിവസമാണ്. കോഴി ഫാമിൽ ഇന്ന് 40 ദിവസമായി കോഴികൾ വന്നിട്ട്. ആദ്യമായിട്ടാണ് കോഴികൾ നമുക്ക് ഇത്രയും ദിവസം കിടക്കുന്നത്. 36 37ഒക്കെ പിടിക്കാൻ തുടങ്ങുന്നതായിരുന്നു. അതിപ്പം താമസിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, കോഴിയുടെ വില കുറഞ്ഞു. മാർക്കറ്റിൽ വില തീർത്തും താഴെ പോയി വില. അപ്പോൾ അതവർ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചൊരു കോഴിയുടെ വില കുറഞ്ഞുകൊണ്ട്. അപ്പം വേറെ ഒന്നുമല്ല, ഓഫ് സീസണാണ്. ശബരിമല സീസൺ അങ്ങനെയൊക്കെ വന്നു, മാലയിട്ടുകൊണ്ട് എല്ലാവരും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ ഇറച്ചിയുടെ വില താന്നു പോയി. ഇനി ക്രിസ്മസൊക്കെ ന്യൂ ഇയറൊക്കെ ആകുമ്പം പഴയ പോലെ കയറി വരും. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് അവരൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചതാണ് താമസിച്ച് പോയത്. അപ്പം നമ്മൾ avg weight നോക്കിയായിരുന്നു, നമ്മുടെ ഇതിൽ നോക്കിയായിരുന്നു avg weight. ഞാൻ ഇപ്പം ഈ വെച്ച് നോക്കുമ്പോൾ ഒരു 2 350 2 400 അടുത്തെങ്കിലും കിട്ടണം. 40 ദിവസം പ്രായമായതുകൊണ്ട് ആ ഒരു വെയിറ്റ് ആവറേജ് വരണം. എന്നാലേ നല്ല റിസൾട്ട് നമുക്ക് അടുത്ത് കിട്ടിയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഏതായാലും ആ റിസൾട്ടിന് വന്നതിന് ശേഷമുള്ള വെയിറ്റിന് നമുക്ക് എത്ര കിട്ടിയെന്നുള്ള ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. കോഴി പിടിക്കുന്ന വീഡിയോ വരുന്ന രീതിയും ഇതിനോട് ഞാൻ ചേർത്തിട്ടുണ്ട്, വീഡിയോയുടെ അവസാനമുണ്ട്. അപ്പം ഇതിപ്പം കോഴി പിടിക്കുന്നതിന് അന്നത്തെ പാലത്ത് ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പം തീറ്റയെല്ലാം തീർന്നു, പാത്രമെല്ലാം കാലിയായിട്ട് കിടക്കുവാണ്. തീറ്റപ്പാത്രത്തിൽ ഇനി അധികം തീറ്റ ഇല്ല, അത് തീർത്ത് ഇട്ടേക്കുവാണ്. പിടിക്കാൻ വന്ന സമയമാകുമ്പോൾ നമ്മളത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഒരു 40 ദിവസം കൊണ്ട് പ്രായം ഏകദേശം നമുക്ക് വെയിറ്റ് ഉദ്ദേശിച്ച വെയിറ്റ് കിട്ടിയെന്നാണ് എൻ്റെ ഇത്. അപ്പം റിസൾട്ട് ഞാൻ ലാസ്റ്റ് പറയാം. ഇത് ഒരു കോഴിയെ എടുത്ത് തൂക്കി നോക്കിയതാണ്. 3 കിലോ അടുത്തോളം വെയിറ്റ് അതിന് ഉണ്ട്. അതിലിരിക്കാൻ നിൽക്കാൻ പോലും അതിന് പറ്റുന്നില്ല അതിൻ്റെ ഇത് വെയിറ്റ് കാരണം. അപ്പോൾ കോഴി പിടിക്കാൻ രാത്രി ഒരു 1 മണിയായപ്പോഴാണ് ഒരു വരുന്നത്, ഫസ്റ്റ് വണ്ടി വന്നത്. കോന്നിയിൽ നിന്നാണൊരു ഫസ്റ്റ് ബാച്ച് നമുക്ക് കോഴി പിടിക്കാൻ വന്നേക്കുന്നത്. 2 വണ്ടി വരുമെന്നാണ് പറഞ്ഞത്, ഒരു വണ്ടിയും കൂടി ഇനി വരുന്നുണ്ട്. അപ്പം അവർ പിടിക്കുന്നുണ്ട്. ഫാമിനുള്ളിലോട്ട് കയറാൻ പറ്റത്തില്ല, ഭയങ്കര പൊടിയാണ്. ഈ കോഴി പിടിക്കുന്ന ഭാഗത്ത് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഇതിൻ്റെ വെയിറ്റ് എത്ര കിട്ടിയെന്നുള്ളത് എനിക്ക് റിസൾട്ട് FCR ഒക്കെ എത്രയുണ്ട്, നല്ല റിസൾട്ടാണോ എന്നുള്ളത് ഞാൻ വരും വീഡിയോ ചെയ്യാം. എനിക്ക് avg weight ഇതിൽ നിന്ന് കിട്ടിയത് ആദ്യത്തെ ബാച്ച് പിടിച്ചത് ഇതിന് avg weight നമ്മൾ കൂട്ടിയ വെയിറ്റ് തന്നെയാണ്, ഏകദേശം കിട്ടിയ വെയിറ്റ് തന്നെയാണ്. 2 350 2 400 അടുത്ത് avg weight കിട്ടിയായിരുന്നു. അപ്പോൾ ആദ്യത്തെ വണ്ടി പിടിച്ചത്. ബാക്കിയുള്ളതിൻ്റെ വീഡിയോ ഞാൻ പുറമെ ഇടുന്നുണ്ട്. ഓക്കെ.